7 വയസ്സുകാരനെ മർദ്ദിച്ച് മൃതപ്രായനാക്കിയ കേസിലെ പ്രതി തിരുവനന്തപുരം സ്വദേശി അരുൺ ആനന്ദിന്റെയും കുട്ടിയുടെ മാതാവായ ഉടുമ്പന്നൂർ സ്വദേശിയായ യുവതിയുടെയും ആർഭാട ജീവിതത്തെക്കുറിച്ച് വെളിപ്പെടുത്തലുമായി അയൽവാസികൾ. പകൽ വീട്ടിൽ തന്നെ തങ്ങുന്ന അരുണും യുവതിയും പാതിരാത്രിയാകുന്നതോടെ കാറിൽ കറക്കമാണെന്നാണ് അയൽവാസികൾ പറയുന്നത്. കുട്ടികളെ ഒഴിവാക്കിയുള്ള ഈ യാത്ര അവസാനിക്കുന്നത് പുലർച്ചെയാണെന്ന് ഇവർ വെളിപ്പെടുത്തി. യുവതിയുടെ ഭർത്താവ് മരിച്ചതോടെ ഇവരെ സഹായിക്കാനെന്ന വ്യാജേന അടുത്തുകൂടിയതാണ് അരുൺ. എന്നാൽ പിന്നീട് ഇവർക്കൊപ്പം താമസമുറപ്പിക്കുകയും ചെയ്തു. ഇയാൾക്കൊപ്പം പോയതോടെ യുവതിക്ക് അവരുടെ വീട്ടുകാരോട് കാര്യമായ ബന്ധമൊന്നും ഇല്ലാതെയായി. ഒരു മാസം മുൻപാണ് തൊടുപുഴയ്ക്കു സമീപം കുമാരമംഗലത്തുള്ള ഇരുനില വീട്ടിൽ ഇവർ താമസത്തിന് എത്തിയത്. എന്നാൽ ഒരു മാസത്തോളമായിട്ടും ഇവർ അയൽവാസികളുമായി കാര്യമായി അടുപ്പമൊന്നും സ്ഥാപിച്ചിരുന്നില്ലെന്ന് ഇവർ പറയുന്നു. ജോലിക്കൊന്നും പോകുന്നില്ലെന്നും അടിച്ചുപൊളിച്ചുള്ള ആർഭാട ജീവിതമാണ് ഇവരുടേതെന്നും പല വഴികളിലൂടെയും പണം എത്തിയിരുന്നതായാണ് സൂചനകളെന്നുമാണ് അയൽവാസികൾ പറയുന്നത്. അതേസമയം സംഭവ ദിവസം രാത്രി പുറത്തു പോയപ്പോൾ പോലീസ് പെട്രോളിംഗ് സംഘവും ഇവരെ ശ്രദ്ധിച്ചിരുന്നു. യുവതിയാണ് കാർ ഓടിച്ചിരുന്നത്. ദുരൂഹത നിറഞ്ഞ ഇവരുടെ ജീവിതത്തെക്കുറിച്ച് ഇരുവരുടെയും ബന്ധുക്കൾക്കും കാര്യമായ അറിവില്ല. മദ്യവും ലഹരിമരുന്നുകളും ഇയാൾ പതിവായി ഉപയോഗിച്ചിരുന്നതായും പോലീസ് പറയുന്നു. പകൽ മുഴുവൻ ഇവർ വീട്ടിൽ കാണാറുള്ളതായി വീടിന്റെ മുകൾ നിലയിൽ താമസിക്കുന്ന സ്വകാര്യ ടെലികോം കമ്പനിയിൽ ഉദ്യോഗസ്ഥനായ യുവാവ് വെളിപ്പെടുത്തിയെന്നും റിപ്പോർട്ടുകൾ വരുന്നു. കുട്ടികളെ പോലും മറ്റുള്ളവരെ കാണുന്നതിൽ നിന്നും വിലക്കിയിരുന്നു. അവർ വീടിനു മുറ്റത്ത് ഓടിക്കളിക്കുന്നത് കാണാറുണ്ടെങ്കിലും സംസാരിച്ചിട്ടില്ലെന്നും യുവാവ് പറഞ്ഞെന്ന് മാധ്യമങ്ങൾ വെളിപ്പെടുത്തുന്നു. കഴിഞ്ഞ ദിവസമാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. സംഭവ ദിവസം രാത്രി 1:30-യോടെ അരുണും കുട്ടികളുടെ മാതാവും സ്വന്തം കാറിൽ വീടിന് 3 കിലോമീറ്റർ അകലെയുള്ള വെങ്ങല്ലൂരിലെ തട്ടുകടയിൽ ഭക്ഷണം കഴിക്കാൻ പോയി. ഈ സമയം കുട്ടികൾ രണ്ടുപേരും ഭക്ഷണം കഴിക്കാതെ വീട്ടിൽ തളർന്നുറങ്ങുകയായിരുന്നു. കുട്ടികളെ മുറിക്കുള്ളിലാക്കി പുറത്തുനിന്നും പൂട്ടിയ ശേഷമാണ് ഇരുവരും പോയത്. 3 മണിയോടെ ഭക്ഷണപ്പൊതിയുമായി വീട്ടിൽ തിരിച്ചെത്തിയ ഇവർ കുട്ടികളെ വിളിച്ചുണർത്തി. ഇളയ കുട്ടി അടുത്തെത്തിയപ്പോൾ കിടക്കയിൽ മൂത്രമൊഴിച്ചതിന്റെ ലക്ഷണം കണ്ടു. കുപിതനായ അരുൺ ഉറങ്ങിക്കിടന്നിരുന്ന മൂത്ത കുട്ടിയെ കട്ടിലിൽ നിന്നും ചവിട്ടി താഴെയിട്ടു. അത് ശക്തിയായി തൊഴിച്ചു. പിടഞ്ഞെഴുന്നേറ്റ കുട്ടിയെ തൂക്കിയെടുത്ത് വലിച്ചെറിഞ്ഞു. അലമാരയും മറ്റു ഗൃഹോപകരണങ്ങളും ഇരുന്ന മുറിയിലേക്ക് കുട്ടി തെറിച്ചു വീണു. കോൺക്രീറ്റ് ഷെൽഫിന്റെ വക്കിലിടിച്ച് കുട്ടിയുടെ തലയോട്ടിയുടെ പിൻഭാഗം ചന്ദ്രക്കലയുടെ ആകൃതിയിൽ പൊട്ടിപ്പിളർന്ന് രക്തം ചീറ്റി. കലിയടങ്ങാതെ വീണ്ടും കുട്ടിയെ വലിച്ചിഴച്ചു മർദ്ദിച്ചു. തടസ്സം പിടിക്കാനെത്തിയ കുട്ടിയുടെ മാതാവിന്റെ കരണത്തും ഇളയ കുട്ടിയുടെ മുഖത്തും പ്രഹരിച്ചു. ചേട്ടനെ തല്ലരുതെന്ന് ഇളയ കുട്ടി കാലുപിടിച്ച് നിലവിളിച്ചിട്ടും അരുൺ കലിയടങ്ങാതെ ഏറെ നേരം മർദ്ദനം തുടർന്നു. കുട്ടിക്ക് ബോധം നഷ്ടപ്പെട്ടതോടെ അരുണും കുട്ടികളുടെ മാതാവും ചേർന്ന് കുട്ടിയെ തൊടുപുഴയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു. അപ്പോഴും വീട്ടിൽ രക്തം തളം കെട്ടിക്കിടക്കുന്ന മുറിയിൽ ഇളയ കുട്ടി ഒറ്റയ്ക്കായിരുന്നു. News desk, Top News Kerala.
വാർത്തകൾ ഉടനടി അറിയാൻ Top News Kerala YouTube channel subscribe ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.